ആലപ്പുഴ കലവൂർ ഹൈവേ കലവൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം വടക്ക് മാറി രണ്ട് കിലോമീറ്റർ നീങ്ങിയാണ് കൃപാസനം മാതാവിൻ്റെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പതിനായിരങ്ങൾക്ക് സാന്ത്വനമരുളിക്കൊണ്ട് കൃപാസന മാതാവ് അവിടെ നിലകൊള്ളുന്നു. അശരണരും ദുരിതമനുഭവിക്കുന്നവരും രോഗപീഠകളാൽ വലയുന്നവരെയും അവരുടെ എല്ലാ ആകുലതകളും മാറ്റുവാനായിട്ട് കൃപാസന മാതാവ് കൃപാസനം ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. കൃപാസനം അമ്മയുടെ അനേകം സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ കൃപാസന മാതാവിൻ്റെ ആ അത്ഭുത ശക്തിയെക്കുറിച്ച് അറിഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇവിടെ ദിവസവും ആയിരങ്ങളാണ് കൃപാസനം ഉടമ്പടി എടുക്കാനും മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാനുമായിട്ട് ഇവിടെ എത്തുന്നത്. അനേകം പേർ ദൈവത്തിലേക്ക് തിരിയുകയും തങ്ങളുടെ ജീവിതത്തിലെ ദുഃഖദുരിത പ്രയാസങ്ങളെ അമ്മയുടെ മുമ്പിൽ കാഴ്ചവെക്കുമ്പോൾ അമ്മ അവ കർത്താവായ യേശുവിൽ നിന്ന് വാങ്ങിത്തരുവാൻ പ്രത്യേക കഴിവുള്ള, പ്രത്യേക മാധ്യസ്ഥ ശക്തിയുള്ള അമ്മയാണ്. അനേകായിരങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതുമാണ്. ഇത് കൃപാസനം ഓഡിറ്റോറിയം. കൃപാസനം ഗേറ്റ് കടന്നു വരുമ്പോൾ ആദ്യമായി കാണുന്ന സ്ഥലമാണ് കൃപാസനം ഓഡിറ്റോറിയം. അവിടെയാണ് നേർച്ച വസ്തുക്കളായ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം, മെഴുകുതിരി, ജപമാല, ബൈബിൾ തുടങ്ങിയവ ലഭിക്കുന്നത്. ഇത് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ഹാളിലേക്ക് പോകുന്ന ഇടവഴിയാണ്. ഇടവഴിയുടെ വലത്ത് ഭാഗത്തായിട്ടാണ് നമ്മൾ കണ്ട ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയത്തിലാണ് അമ്മ മാതാവിൻ്റെ വലിയൊരു തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിലേക്ക് ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജനത്തിരക്ക് ജോസഫ് അച്ഛൻ്റെ ആശീർവാദം ലഭിക്കാൻ വേണ്ടി രോഗങ്ങളോ അല്ലെങ്കിൽ കാര്യകാരണമായ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ജോസഫ് അച്ഛനെ കണ്ട് ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഉള്ള ടോക്കൺ ലഭിക്കാനുള്ള ഒരു ക്യൂ ആണ്. അതിന് തക്ക കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ജോസഫ് അച്ഛനെ നമുക്ക് പെട്ടെന്ന് കാണുവാൻ സാധിക്കുകയുള്ളൂ. ചിലർ അതിനായിട്ട് സർജറി അല്ലെങ്കിൽ ആസ്പത്രിയിൽ കിടക്കുന്ന ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതിനുള്ള തടസ്സങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾക്കായിട്ടാണ് കൃപാസനം ജോസഫ് അച്ഛൻ്റെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വലത് ഭാഗത്താണ് നിരവധി കൗണ്ടറുകളുണ്ട്. അവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനും ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള നേർച്ച തിരികൾ ലഭിക്കുന്നതിനും ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള കൗണ്ടറുകളാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത്. ഓരോ കൗണ്ടറിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് എന്തെല്ലാം സേവനങ്ങളാണ് ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ട് യാതൊരു കൺഫ്യൂഷനും കൂടാതെ അവിടെ നിന്ന് കാര്യങ്ങൾ നടത്തി പോകാവുന്നതാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മാതാവിൻ്റെ ദേവാലയം. അമ്മ രണ്ടായിരത്തി നാലിൽ ഇവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അമ്മയുടെ മാധ്യസ്ഥം അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. വിളിച്ചാൽ വിളി കേൾക്കുന്ന സഞ്ചാരി മാതാവാണ് അമ്മ. കാലങ്ങളെ സമയങ്ങളെ എല്ലാം അതിജീവിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥ ശക്തി ഇവിടെ പല സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഇത് കൃപാസനം ഉടമ്പടി എടുത്തതിന് ശേഷം ക്ലാസ് കഴിഞ്ഞ് വരുന്നവർക്ക് കൃപാസനം നേർച്ചത്തിരി ലഭിക്കുന്ന ഒരു കൗണ്ടറാണ് അഞ്ചും ആറും കൗണ്ടറുകൾ. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുത്ത് രണ്ടാമത്തെ നിലയിലാണ്, ഈ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഒരു ക്ലാസ് ഉള്ളത്. ആ ക്ലാസ് കഴിഞ്ഞ് താഴെ വരുമ്പോൾ നേർച്ചത്തിരി ലഭിക്കുന്ന കൗണ്ടറാണ് ആറും അഞ്ചും. ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു നേർച്ച കിണറാണ്. ഈ കിണറ്റിലെ വെള്ളം നമുക്കിവിടെ തീർത്ഥജലമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു കൽഭരണിയുടെ രൂപത്തിലാണ് കിണറിൻ്റെ മുകളിൽ ആ തീർത്ഥജലം വരുന്ന പൈപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. അമ്മ മാതാവ് ആദ്യമായി കാനായിൽ കല്യാണ വിരുന്നിൽ കർത്താവായ യേശുവിനോട് ആദ്യമായി അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ട ഒരു സ്മരണയ്ക്കാണ് ഇവിടെ കൽഭരണിയുടെ രൂപത്തിൽ കിണറിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നേർച്ച തീർത്ഥമായി അത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നവരുമുണ്ട്. ഇതാണ് ഉടമ്പടി പുതുക്കാൻ വരുന്നവരുടെ കൗണ്ടർ. ഈ ഭാഗത്താണ് ഉടമ്പടി പുതുക്കാൻ മൂന്നാം നമ്പർ കൗണ്ടർ. അതിനപ്പുറത്തായിട്ട് കൃപാസനം പേപ്പർ പത്രം വാങ്ങാനുള്ള ഒരു കൗണ്ടറാണ്. കൃപാസനം പത്രം വാങ്ങാനുള്ള കൗണ്ടർ. മൂന്നാം നമ്പർ കൗണ്ടർ ഉടമ്പടി പുതുക്കാനുള്ളവരുടെ കൗണ്ടറാണ്.
ധാരാളം ഭക്തജനങ്ങളന്ന് ഇവിടെ കൃപാസനം ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്ലാസ്സിന് പോയിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ തിരക്ക് അനുഭവപ്പെടാത്തത്, അല്ലെങ്കിൽ ഇവിടെ നിറയെ ജനങ്ങളായിരിക്കും. എത്രയോ മക്കൾ ഇവിടെ വന്ന് കൃപാസനം ഉടമ്പടി എടുക്കുന്നു. ഇത് കൃപാസനം പുതിയതായിട്ട് ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടറാണ് രണ്ടാം നമ്പർ. അതിന് തൊട്ടപ്പുറത്ത് പരിശുദ്ധ കന്യക മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട രൂപം ഇവിടെ കാണാം. മാതാവിൻ്റെ ആ രൂപത്തിന് മുമ്പിൽ താഴെ മാതാവിൻ്റെ തീർത്ത മണ്ണ് കാണാം. അത് ശേഖരിക്കുകയാണ് ഭക്തജനങ്ങൾ. കുറച്ച് ആ മണ്ണ് എടുത്ത് കൊണ്ടുപോയി പല നേർച്ചയ്ക്കായിട്ട് അത് ഉപയോഗിക്കുകയാണ്. ചിലർക്ക് സ്ഥലം വിൽപ്പനയ്ക്കാവാം, ചിലർക്ക് സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കാനാവാം. അങ്ങനെ പല പല കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആ നേർച്ച മണ്ണ് കൊണ്ടുപോയി ഉപയോഗിക്കുന്നവരുണ്ട്. ഇതാണ് കൃപാസന മാതാവിൻ്റെ ആ അത്ഭുത തിരുസ്വരൂപം. ബഹുമാനപ്പെട്ട ജോസഫിന് രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട കൃപാസനം അമ്മ. അമ്മയുടെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു രൂപമാണ് അന്ന് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കണ്ടത്. അതേ രീതിയിലുള്ള രൂപമാണിത്. ഇതാണ് മെയിൻ ഹാള്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകളും അതുപോലെ സാക്ഷ്യങ്ങളെല്ലാം ഈ ഹാളിലാണ് നടക്കുക. ഈ ഹാളിൽ തന്നെയാണ് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പേടകവും മാതാവിൻ്റെ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. എത്രയോ ജനലക്ഷങ്ങൾ ഈ ഹാളിൽ വന്ന് മാതാവിനോട് അപേക്ഷിച്ച് അമ്മയുടെ മാധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞ എത്രയോ ജനലക്ഷങ്ങളാണ് ഈ വർഷങ്ങളിലൂടെ കഴിഞ്ഞു പോയിട്ടുള്ളത്. കോവിഡ് കാലത്ത് പോലും ഓൺലൈൻ ഉടമ്പടിയിലൂടെ ജനലക്ഷങ്ങൾ അമ്മയുടെ ആ മാധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞതാണ്. ഇപ്പോൾ വിശുദ്ധ വാരാചരണ കാലമായതിനാലാണ് യേശുനാഥൻ്റെ ക്രൂശിത രൂപം മൂടപ്പെട്ട് നിലയിൽ കാണുന്നത്. ഇതൊക്കെ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമേ അത് തുറക്കുകയുള്ളൂ. ഇതാണ് കൃപാസനം അമ്മയുടെ തിരുസ്വരൂപം. ഇതിനു മുമ്പിൽ എത്രയോ ജനങ്ങൾ സാക്ഷ്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അമ്മ നൽകിയ അനേകം അത്ഭുതങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും ജനങ്ങളിലേക്ക്, എത്രയോ മക്കളിലേക്ക് പകർന്നു ലഭിച്ചിട്ടുണ്ട്. ഇത് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ ചെല്ലുന്ന സ്ഥലമാണ് ദിവ്യാരാധന ചാപ്പൽ. ആ ചാപ്പലിന് മുമ്പിൽ ഒരു നിലവിളക്കുണ്ട്. ആ നിലവിളക്കിൽ കൃപാസനം തൈലം കുറച്ച് ഒഴിച്ചതിന് ശേഷം നിലവിളക്കിൽ തിരി തെളിയിച്ചതിന് ശേഷം ആ ചാപ്പലിൽ പോയി കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി പുതുക്കി പോവുകയാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ. നമ്മളിപ്പോൾ കാണുന്നത് ഉടമ്പടി നിലവിളക്കിൽ തൈലം ഒഴിച്ച് തിരി തെളിയിക്കുന്നതാണ്. അതിനുശേഷം ഉടമ്പടി പുതുക്കുവാനുള്ള പ്രതിജ്ഞ ചെല്ലുന്ന ദിവ്യാരാധന കേന്ദ്രത്തിലേക്ക് ഭക്തജനങ്ങൾ ചെല്ലും. അവിടെ ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷമാണ് അവർ പോകുന്നത്. നമ്മളിപ്പോൾ കേട്ടത് കൃപാസനം ഉടമ്പടി പുതുക്കുന്ന പ്രതിജ്ഞയാണ്. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനും ഉടമ്പടി എടുക്കുവാനും ഒക്കെയുള്ള കൗണ്ടറുകൾ ഈ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. വളരെ പ്രശാന്തസുന്ദരമായ ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് കൃപാസനത്തിൽ ആർക്കും വരുമ്പോൾ അനുഭവ ഭേദ്യമാവുക. കാരണം അമ്മ മാതാവിൻ്റെ ചൈതന്യം കുടികൊള്ളുന്ന ഒരു ദേവാലയം. ആ ദേവാലയത്തിൽ എത്തി അമ്മ മാതാവിനെ വണങ്ങുന്നവർ ജീവിതത്തിൻ്റെ വിവിധ വിഷമഘട്ടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് മാത്രം, അമ്മ മാതാവ് വഴി കർത്താവായ യേശുവിൽ നിന്ന് തങ്ങൾക്ക് വേണ്ടതായ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുക. അതിനായി അവർ ഒത്തുചേരുന്ന ഒരു ദൈവികമായ ഇടം, അതാണ് കൃപാസനം.
കൃപാസനത്തിൽ അമ്മ മാതാവ് അനേകായിരങ്ങൾക്ക് കൃപ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർ കൃപാസനം ഓഡിറ്റോറിയത്തിൽ നിന്നും മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ നിന്നും കൃപാസനം അമ്മയെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് ഇപ്പോൾ നാം കാണുന്നത്. ഈ പ്രദക്ഷിണം കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്കാണ്. അവിടെ വെച്ചാണ് നിലവിളക്കിൽ ഉടമ്പടി തൈലം ഒഴിച്ച് തിരി തെളിച്ചതിന് ശേഷം കൃപാസനം ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രതിജ്ഞ ചൊല്ലി മാതാവിൻ്റെ മുമ്പിലുള്ള ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് മാതാവിനെ വണങ്ങി പ്രാർത്ഥിച്ച് പോകുന്നു. അതാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നവർ ചെയ്യുന്ന കാര്യം. അതിനുശേഷം ഉടമ്പടി അവർ കൃത്യതയോടുകൂടി വിശ്വസ്തയോടുകൂടി ചെയ്യുന്നു. നമ്മൾ വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിച്ചാൽ ദൈവം വിശ്വസ്തത നമ്മോടും കാണിക്കും. അതാണ് ഇവിടെ നടക്കുന്ന അനേകം അത്ഭുത പ്രവൃത്തികളുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. വേറെ ഒരു മറഞ്ഞിരിക്കുന്ന യാതൊരു കാര്യങ്ങളും ഇവിടെ ഇല്ല. ദൈവമായിട്ടുള്ള ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തത പാലിക്കുന്നു, ദൈവം നമ്മോട് വിശ്വസ്തത കാണിക്കുന്നു. അതിലൂടെ നമുക്ക് സൗഖ്യവും വിടുതലും നമ്മുടെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അമ്മ മാതാവ് മാധ്യസ്ഥം നിൽക്കുന്നു, വാങ്ങിത്തരുന്നു. ഇതാണ് കൃപാസനം മരിയൻ ഉടമ്പടി കേന്ദ്രത്തിൽ നടക്കുന്ന ഒരു കാര്യം. ദൈവികമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അനേകായിരങ്ങൾ അതിന് സാക്ഷികളുമാണ്. ആ സാക്ഷ്യങ്ങൾ കേട്ടറിഞ്ഞ് എത്തുന്നവരാണ് ഇവിടെ വരുന്നവരിൽ എല്ലാവരും തന്നെ. ദിനവും നമ്മൾ കേൾക്കുന്ന സാക്ഷ്യം അതിനെ ശക്തിയേകുന്നു. സാക്ഷ്യങ്ങൾ നമ്മളുടെ വിശ്വാസത്തെ പ്രബലപ്പെടുത്തും. ദൈവമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാവും. അതിലൂടെ നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. കൃപാസനം അമ്മ നമുക്ക് അതിനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. നിങ്ങളുടെ നിയോഗ ഉടമ്പടികൾ എത്രയും വേഗം സാധ്യമാകുമാറാട്ടെ എന്ന് ദൈവത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ.